ബെൽറ്റിൻ്റെ പണി കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ട് അത് റഫാക്കണം. അതാണ് ഇന്ന് നമ്മളെ വീഡിയോ കേട്ടോ. എല്ലാവരും ഇത് ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ പൊന്നാര ചങ്ങായിമാരെ, നമ്മൾ നിങ്ങളെ മുന്നേ നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബെൽറ്റിൻ്റെ കോൺക്രീറ്റാണ്. ഒരു ബെൽറ്റിൻ്റെ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ നിസാരമായി കാണാൻ പാടില്ല. ഓക്കെ, ഏറ്റവും വലുത് വീടിൻ്റെ ബെൽറ്റ് തന്നെയാണ്. വീടിൻ്റെ അടി നന്നാഞ്ഞാൽ പിന്നെ വേറൊന്നും നന്നായിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിന്നത് കംപ്ലീറ്റ് ഫുള്ള് പലകപ്പണിയും കമ്പിപ്പണിയും എല്ലാം ഇന്നലെ കഴിഞ്ഞ് നമ്മൾ ഫുള്ള് എന്ത് പുറത്ത് മുഴുവൻ നമ്മൾ എന്ത് ചെയ്തിനി, ഫുള്ള് പുറംഭാഗം ചുറ്റും നമ്മൾ എംസാൻഡ് ഇട്ടുകൊണ്ട് ഫുള്ള് അടച്ച് ക്ലിയർ ചെയ്തിനി. ഓക്കെ, ഈ ഉൾഭാഗം ഒന്നും ചെയ്തില്ല, ഇത് ഓപ്പണായി കിടക്കുകയാണ്. അതുകൊണ്ട് ഈ പലക നമ്മൾ കോൺക്രീറ്റ് വൈബ്രേറ്റർ പിടിക്കുന്ന സമയത്ത് ഒന്ന് ഗ്രൗട്ട് മുഴുവൻ ഇതിൽ പുറത്തോട്ട് പോകും, രണ്ട് പലക തള്ളും. ഈ രണ്ട് വിഷയം ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ ചെയ്യുന്നത് കംപ്ലീറ്റ് മണ്ണിടാണ്. രാവിലെ തന്നെ കോൺക്രീറ്റുകാർ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റുകാർ കൊണ്ടുവരുന്ന കൈക്കോട്ടും കാര്യങ്ങളും ഓലെ കയ്യിലുണ്ടാവും. നമ്മളെ സൈറ്റിലുള്ള കൈക്കോട്ടും വെച്ച് എല്ലാവരും കൂടി ഒരു 5 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, ഫുള്ള് മണ്ണ് പലകൻ്റെ സൈഡിൽ നീക്കിയിട്ടാണ്. കണ്ടോ, കംപ്ലീറ്റ് മണ്ണും പലകൻ്റെ സൈഡിലൂടെ ഇടുക. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുത്താണ് ചെയ്യൽ, അല്ലെങ്കിൽ ചട്ടം കൊണ്ട് റെഡിയാക്കാണ് ചെയ്യുക. ഇപ്പോഴത്തെ കാലത്ത് നമ്മളതല്ല, ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ചെയ്യുന്നത് ഫുള്ള് വൈബ്രേറ്ററാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എല്ലാവരും കണ്ടോ രാവിലെ തന്നെ വന്നിങ്ങാട്ട് ഈ സൈഡിലൂടെ കംപ്ലീറ്റ് മണ്ണാട്ടിടാണ്. ഈ മണ്ണിട്ട് കഴിഞ്ഞാലും ഫുള്ള് വെള്ളം അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോകുന്ന മണ്ണുകൾ മുഴുവൻ കല്ലിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോയിക്കോളും. പിന്നെ മണ്ണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയില്ല. പിന്നെ ആണെങ്കിൽ നല്ല ഭയങ്കര വെയിലാണ്, ഈ പലക മുഴുവൻ പൊരിഞ്ഞ് കിടക്കുകയാണ്. ഈ പലക മുഴുവൻ നനച്ച് വെള്ളം കിട്ടിയാൽ തന്നെ എന്താവുള്ളൂ, ഇത് റെഡി ആവുള്ളൂ, അല്ലെങ്കിൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ തന്നെ എല്ലാ പണിക്കാരും കൂടി എന്ത് ചെയ്യാണ്, പലകൻ്റെ സൈഡിലൂടെ മണ്ണിടാണ്. ഈ സൈഡിലൂടെ കംപ്ലീറ്റ് മണ്ണിട്ട് കഴിഞ്ഞാൽ നമ്മളെ ആവശ്യം പണി വൃത്തിയാവും എന്നുള്ളതാണ്. പണി വൃത്തിയായിട്ടുണ്ടെങ്കിൽ തന്നെ എന്തുണ്ടാവുള്ളൂ, നാളെ നമുക്ക് പണി ഉണ്ടാവുള്ളൂ. നമ്മൾ എന്തെങ്കിലുമോ കാട്ടിക്കൂട്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ പണി ഉണ്ടാവില്ല, നമുക്ക് ഈ ഒരു പണി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കംപ്ലീറ്റ് എന്ത് ചെയ്യാം, മണ്ണ് നമ്മൾ സൈഡിൽ ഇട്ട് കൊടുത്താൽ ഈ ഗ്രൗട്ടുകൾ ഒന്നും പുറത്ത് പോകില്ല. കംപ്ലീറ്റ് ഗ്രൗട്ട് എന്ത് ചെയ്യുക, കല്ലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുക. ഗ്രൗട്ടുകളൊന്നും പുറത്ത് പാസ് ചെയ്ത് പോകില്ല. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്ലാസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ട് നല്ല പിടുത്തമുണ്ടാവും. എല്ലാ കല്ലിൻ്റെ ഉള്ളിലൂടെയും ഗ്രൗട്ടുകൾ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ലൊരു പിടുത്തമുണ്ടാവും. എവിടെ ബെൽറ്റ് അടിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരിക്കലും ബ്ലാസ്റ്ററിങ് ചെയ്യാൻ പാടില്ല. ഈ കെട്ടിൻ്റെ മുകളിൽ കൂടി ഒരിക്കലും ബ്ലാസ്റ്ററിങ് ചെയ്യരുത്. നമ്മൾ ബെൽറ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ തന്നെ ബെൽറ്റ് അടിക്കണം. ഓക്കെ, അപ്പോൾ ഈ കോൺക്രീറ്റൊക്കെ നമ്മളിതാ തുടങ്ങി, രാവിലെ തന്നെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇത് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഒരസി പലകനോട് പൊതുവേ റെഡിയാക്കാറില്ല.
ഇത് ശരിക്കും നമ്മൾ എന്ത് ചട്ടം കൊണ്ട് റെഡിയാക്കി പോവുകയാണ് ചെയ്യൽ. ചട്ടം കൊണ്ട് റെഡിയാക്കി പോകുന്ന സമയത്ത് അത് നല്ലൊരു സുഖത്തിന് നമ്മൾ വൈബ്രേറ്റർ പിടിക്കാനും ചട്ടം ഇടാനൊക്കെ ഒരാൾ മതി. ഇന്ന് നമ്മൾ കറക്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചട്ടം സൈഡിലും ഇട്ട് കഴിഞ്ഞിട്ട് നല്ലൊരു വൃത്തി ഉണ്ടാവും. അതേപോലെ ഇതിൻ്റെ പുറമെ പലക നമ്മൾ ഫുള്ള് വാട്ടർ ലെവൽ ചെയ്ത് വെച്ചതാണ്. കംപ്ലീറ്റ് പലക പുറത്ത് വാട്ടർ ലെവൽ ചെയ്താണ് അടിച്ചത്. അതുകൊണ്ട് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അത് കറക്റ്റായിരിക്കും. കോൺക്രീറ്റ് എവിടെ കുറയേ കൂടെ ഒന്നും ചെയ്യൂല. നൂല് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നൂല് ചിലപ്പോൾ ഏതോ കമ്പിൻ്റെ മുകളിൽ കുടുങ്ങി കിടന്നാൽ അത് ബുദ്ധിമുട്ടാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇതാകുമ്പോൾ എന്താണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടി ഇതാ ഒരുത്തൻ ലാസ്റ്റ് നമ്മൾ പണി കഴിഞ്ഞ സമയത്ത് ഒന്ന് ഒരതി പോരുന്നുണ്ട്, കണ്ടോ? ഇത്രയും നേരം നമ്മൾ ചട്ട കെട്ടുമ്പം അത് മിനുസായി. ഇപ്പം കണ്ട ഫുള്ള് റഫായിട്ട്, എന്തോ ഒരു റഫായിട്ട് കണ്ടോ? റഫ് എന്ന് പറഞ്ഞാൽ ഫുള്ള് അതിൻ്റെ മുകളിൽ വര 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 വര. ഞമ്മക്ക് 10 മിനിറ്റിൽ അരമണിക്കൂർ സമയം പോയാലുണ്ടല്ലോ ഈ ഒരു പണി നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. ഇന്നാലേ കല്ല് വെക്കുന്ന സമയത്ത് എന്താവുള്ളൂ, ഇതായിട്ട് പിടുത്തം കിട്ടുള്ളൂ. ഈ റഫ് മുകളിലുണ്ടാകുന്ന സമയത്ത് ഒരു ഒരം മാതിരി കണ്ടോ, കംപ്ലീറ്റ് ഒരം. അതാണ് അതിൻ്റെ സ്ഥിതിഗതികൾ. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മളിതാ ഇവിടെ സിമെൻറ്റ് ACC സിമെൻറ്റാണ് ഉപയോഗിച്ചത്. ഫുള്ള് AC സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ബെൽറ്റിനാണെങ്കിൽ ചില ആൾക്കാർ എന്ത് ചെയ്യും, റേറ്റ് കുറഞ്ഞ ലോക്കൽ സിമെൻറ്റ് കൊണ്ടുവന്നിങ്ങാട്ട് ബെൽറ്റ് വാർക്കും. നമ്മളൊരിക്കൽ നിസ്സാരമായി കാണാൻ പാടില്ല ബെൽറ്റ്. നമ്മളെ വീടിൻ്റെ ലോഡ് മുഴുവൻ താങ്ങുന്നത് ഈ ബെൽറ്റാണ്. ഈ ബെൽറ്റിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, അഥവാ ഒരു സൈഡ് എങ്ങാനും മെല്ലെ താന്നു പോവുക അല്ലെങ്കിൽ കല്ലെന്താ ഒഴിഞ്ഞു പോവുക ചെയ്താൽ ആ ഒരു ഏരിയയെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് നമ്മൾ ബെൽറ്റ് കൊടുക്കുന്നത്, മൊത്തം ഒരു കൂട്ടിപ്പിടുത്തത്തിന്. അതാണ് ബെൽറ്റിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ബെൽറ്റ് എന്ത് ചെയ്യുക, ലോക്കൽ സിമെൻറ്റ് ഇട്ടിങ്ങാട്ട് നമ്മൾ 10 റുപ്യ ലാഭം നോക്കാൻ ഒരിക്കലും പാടില്ല. അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യണം. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ സിമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ കുറഞ്ഞു തുടങ്ങിയാണ്. പണ്ടൊക്കെ ACC cement എന്ന് പറഞ്ഞാൽ ACC UltraTech ഇതൊക്കെ നമ്മൾ കൈയിനോട് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ കോൺക്രീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഫുള്ള് നമ്മളെ കൈ പൊള്ളും. ഇപ്പം ഉണ്ടല്ലോ എത്ര കളിച്ചിട്ടുണ്ടെങ്കിലും കയ്യോ കാലോ ഒന്നും പൊള്ളുന്നില്ല സിമെൻറ്റ് കൊണ്ട്. ഇനി നമ്മൾ ഇത്രയും കാലം പണിയെടുത്ത് നമ്മളെ പഴക്കം കൊണ്ടാണോ എന്നറിയില്ല, സിമെൻറ്റിൻ്റെ ക്വാളിറ്റി കുറഞ്ഞത് കൊണ്ടാണോ അറിയില്ല, ഭയങ്കര ഇതാണിപ്പോൾ. ഇപ്പം തീരെ കിട്ടുന്നില്ല സിമെൻറ്റൊന്നും. എന്തോ കെമിക്കൽ കുറയ്ക്കുന്നുണ്ടാവും, പറയാൻ പറ്റൂല. ഓരോ കെമിക്കൽ ഇട്ടിന് ഓരോ പിടി കുറച്ചാൽ മതിയല്ലോ. എങ്ങനെ അറിയാൻ, ആർക്കും അറിയാൻ കഴിയില്ല.
അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതി. പണ്ടൊക്കെ തന്നെ പണിയെടുക്കുന്ന സമയത്ത് പുരേ പോയിൻ്റെ ഉപ്പും വെളിച്ചെണ്ണയും തേക്കുക ചെയ്യുക കൈയിൻ്റെ മുകളിൽ, എന്നാലേ എന്താവുള്ളൂ, അത് ഉണങ്ങി വരുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കോൺക്രീറ്റ് ചെയ്താലും കയ്യോ കാലോ ഒന്നും പൊള്ളുന്നില്ല ഈ സിമെൻറ്റ് വെച്ച് എത്ര ചെയ്തിട്ടും. അപ്പോൾ അങ്ങനെ ആയിരുന്നു സ്ഥിതി. അപ്പോൾ ആ ഒരു നിലക്ക് നമ്മൾ എന്ത് ചെയ്യുക, ലോക്കൽ സിമെൻറ്റും കൊണ്ടുവന്ന് ഒരിക്കലും നമ്മൾ ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ കയറി പോയിട്ടുണ്ടെങ്കിൽ ഒരു 1000 1500 റുപ്യ പോവുള്ളൂ, അത്രയല്ലേ പോവുള്ളൂ, അതൊന്നും ഒരു ലാഭമല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മളിതാ ഫുള്ള് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പണിക്കരുതാ ഇതൊക്കെ കൈ വെക്കണം കംപ്ലീറ്റ് നിങ്ങൾക്ക് കാണാം. ഇത് ഫുള്ള് നമ്മൾ ഒരതി ഇങ്ങോട്ട് റഫാക്കി വെച്ചാണ് കേട്ടോ. കംപ്ലീറ്റ് ഫുള്ള് നമ്മളെ പണി കഴിഞ്ഞ് ഇത് നമ്മൾ എന്ത് ചെയ്ത് കുറഞ്ഞ സമയം, നമുക്ക് വലിയ സമയമൊന്നും പോകില്ല. ഇതിലുള്ള മെച്ചങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മെച്ചങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, നമ്മൾ പോയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു വിള്ളൽ വരും. അത് ഫുള്ള് മിൻസാകുന്ന സമയത്ത് വിള്ളൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയും. ചെറിയൊരു എറുമ്പ് പോയ മാതിരി വിള്ളലുണ്ടാകുക. അത് നമ്മളോ ഇല്ലെങ്കിൽ പുരക്കാരോ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണിൽ പൊളിക്കുന്ന സമയം നാളെ നമ്മളെ കണ്ണിൽ പൊട്ടി നമ്മളത് ഗ്രൗട്ട് അടിച്ച് റെഡി ചെയ്യും. പക്ഷേ വീട്ടുകാരെ കണ്ണിലൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രയാസം, ഓലിത് എന്താ സംഭവം എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല, അത് വെയിലിൻ്റെ ചൂടുകൊണ്ട് പൊട്ടുന്നതാണ്. അപ്പം നമ്മളിത് ഫുള്ള് റഫാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിള്ളലുണ്ടായാലും അങ്ങനെ അറിയാൻ കഴിയില്ല. ചെറിയ വിള്ളലൊന്നും അറിയില്ല, വലിയ വലിയ വിള്ളലുണ്ടെങ്കിലും കാണാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് പണി കഴിയുണ്ടല്ലോ, ഒരസിബലനോടൊന്ന് മെല്ലെ ഒന്ന് ഒരതി കൊടുത്ത് കഴിഞ്ഞ് ഇനി പടവ് ചെയ്യുന്ന സമയത്ത് ഈ ബെൽറ്റും പടവുമായിട്ട് എന്താ പറയുക, നല്ലൊരു പിടുത്തം ഉണ്ടാവും. കല്ല് ഒരിക്കലും നമ്മൾ അടിയിൽ നിന്ന് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കിട്ടൂല. കാരണം നല്ല ലേശം ഒരു പിടുത്തം ഉണ്ടാവും. ഈ ഇടുന്ന നമ്മൾ കല്ലിൻ്റെ തറൻ്റെ ബെൽറ്റിൻ്റെ മുകളിൽ ഫസ്റ്റ് നമ്മൾ കുമ്മായം നേരത്തെ അതിൻ്റെ മുകളിലാണ് കല്ല് വെക്കുക. ആ കുമ്മായം ഇത് മിൻസാകുന്ന സമയത്ത് ഒരു പിടുത്തം ഉണ്ടാവില്ല. ഇത് മിൻസല്ലെങ്കിൽ അത് നല്ലൊരു പിടുത്തം ഉണ്ടാവും. കുമ്മായം പിടിക്കുന്ന സമയത്ത് കുമ്മായത്തിനെ മുകളിൽ വെക്കുന്ന കല്ല് പിടിക്കും. അങ്ങനെ രണ്ടും തമ്മിൽ ജോയിൻ്റ് ആയിട്ട് പോകും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥകൾ. അപ്പം നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കാണാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ പണി അൽഹംദുലില്ലാ. അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിൽ പോണ മുമ്പ് ഏതായാലും പരിപാടി കഴിച്ച്. Okay, thank you. വീണ്ടും അടുത്ത പുതിയ വീഡിയോയിൽ കാണാം. Okay, good bye.